അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. ബഹുമാനികളെ, നമ്മിൽ പലരും പല വേദനകളെ കൊണ്ടും പ്രയാസപ്പെടുന്നവരാണ്. കൈവേദന, കാലുവേദന, ചെവിവേദന, കണ്ണുവേദന, തലവേദന ഇങ്ങനെ തുടങ്ങി ശരീരത്തിലെ ഓരോ അവയവങ്ങൾക്കും വേദന വന്ന് പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകൾ ഉണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വേദനകൾക്ക് പരിഹാരമായി പറഞ്ഞു തന്ന ഒരു മന്ത്രമാണ് എന്ന് നമ്മൾ പറയുന്നത്. എവിടെയാണോ നമുക്ക് വേദനയുള്ളത്, തലക്കാണ് വേദനയെങ്കിൽ തലയിൽ കൈവെക്കുക, കയ്യിനാണ് വേദനയെങ്കിൽ കയ്യിൽ കൈവെക്കുക, അല്ലെങ്കിൽ കാലിനാണ് വേദനയെങ്കിൽ കാലിൽ കൈവെക്കുക. എവിടെയാണോ വേദന ആ അവയവത്തിൽ നമ്മുടെ കൈവച്ച് ബിസ്മില്ലാഹി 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 എന്ന് മൂന്ന് തവണ ഉച്ചരിക്കുക. അതിനുശേഷം ആ കൈ അവിടെ തന്നെ വച്ച് അഊദു ബില്ലാഹി വഖുദ്റതിഹി മിൻ ശർരി മാ അജിദു വ ഉഹാദിർ, അഊദു ബില്ലാഹി വഖുദ്റതിഹി മിൻ ശർരി മാ അജിദു വ ഉഹാദിർ ഈ ദിക്ർ ഏഴ് തവണ ചൊല്ലി തടവുക. ഇൻഷാ അള്ളാഹ് നമ്മുടെ വേദന മാറുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പല വേദനകൾ കൊണ്ടും പ്രയാസപ്പെടുന്നവർക്ക് പരിപൂർണ ശമനം നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാവിധ മാറാവ്യാധി രോഗങ്ങളിൽ നിന്ന് നമ്മെയും നമ്മോട് ബന്ധപ്പെട്ടവരെയും ഒക്കെ അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.